നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകൾ തമ്മിൽ പോരാടിയ ഘട്ടത്തിൽ റയൽ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പരാജയപ്പെടുത്തിയത്. ആ പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തരാവുന്നതിന് മുമ്പ് FA കപ്പിന്റെ സെമി ഫൈനലിൽ നിന്ന് Manchester City Chelsea ക്കെതിരെ കളിക്കാനിറങ്ങുകയാണ്. എക്സ്ട്രാ ടൈം വരെ കളിച്ചു, 90 മിനിറ്റ്, പിന്നൊരു 30 മിനിറ്റ്, അത് കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടൗട്ട്, അതും ഹൈ ടെമ്പോയിലുള്ളൊരു പോരാട്ടം. അത് കഴിഞ്ഞാണ് സിറ്റി വരുന്നത്. ക്ഷീണിതരാണ്, ഉറപ്പാണത്. പെപ്പ് അത് പറയുന്നുണ്ട്, താരങ്ങൾക്ക് ഫാറ്റിഗ് ഇഷ്യൂ ഉണ്ട്. ഇപ്പം Chelsea യുടെ പരിശീലകൻ മൗറീസിയോ പൊച്ചറ്റിനോയുടെ ചോദ്യം, അവരുടെ ഫാറ്റിഗ് മുതലെടുക്കുമോ? ഓഫ് കോഴ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അത് മുതലെടുക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേ അത് സിറ്റിയാണ്, അത് സിറ്റിയാണ്, അവർക്ക് മികച്ചൊരു സ്ക്വാഡുണ്ട് എന്നുള്ളത് ഞങ്ങൾ ഓർക്കണം എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മൗറീസിയോ പൊച്ചറ്റിനോ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പൊച്ചറ്റിനോ പറയുന്നു, അദ്ദേഹത്തോടുള്ള ചോദ്യം, നിങ്ങൾ ആ ഒരു മാൻസിറ്റിയുടെ ഫാറ്റിഗിൽ നിന്ന് അഡ്വാൻറ്റേജ് എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, യെസ്, ഓൾവേസ് അത് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, 120 മിനിറ്റ് ചാമ്പ്യൻസ് ലീഗിൽ ഒരു പോരാട്ടം നടത്തുക എന്ന് പറഞ്ഞാൽ the effort is massive. അത് അങ്ങനെയുള്ളതാണ്. വളരെ ഇമോഷണൽ ആയിട്ട് കൂടി പലരും അതിനെ കാണുകയും ചെയ്യും. അപ്പം അതിൽ നിന്ന് റിക്കവർ ആവുക, പ്രത്യേകിച്ച് നിങ്ങൾ തോറ്റതിന് ശേഷം റിക്കവർ ആവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഓഫ് കോഴ്സ് അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ടഫായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമോ ഞങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർക്ക് മികച്ചൊരു സ്ക്വാഡുണ്ട്. മേ ബി കഴിഞ്ഞ മത്സരത്തിൽ കളിക്കാത്ത താരങ്ങൾ ഈ കളിയിൽ കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവർ കഴിഞ്ഞ 5-6 വർഷക്കാലമായിട്ട് പെപ്പിന് കീഴിൽ ആ ഒരു ഫിലോസഫി വളരെ കൃത്യമായിട്ട് കാണിക്കുന്നു. കിരീടങ്ങൾ ചൂടുക, അതിലാണ് അവർ വിശ്വസിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചാലഞ്ചാണ്. കാരണം വളരെ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ക്ലബിനെതിരെയാണ് ഞങ്ങൾക്ക് കളിക്കാനുള്ള. ഫാന്റാസ്റ്റിക് ഫുട്ബോൾ കളിക്കുന്ന ടീമാണ് അവർ. അവര് എല്ലാവർക്കും കൃത്യമായിട്ട് കാണിച്ചു തരുന്നു എന്തുകൊണ്ട് അവർ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായി നിലനിൽക്കുന്നു. കഴിഞ്ഞ 5-6 വർഷക്കാലമായിട്ട് അവരത് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ടീമിനെതിരെയാണ് കളിക്കുന്നത് എന്ന ബോധം ഞങ്ങൾക്കും വേണം എന്നാണ് ഇപ്പോൾ പൊച്ച പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.